മഞ്ചേശ്വരം ദേശീയപാതയോരത്തെ ക്വാർട്ടേഴ്സ്, വീട്, കെട്ടിടങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും മലിനജലം ഒഴുക്കിവിടുന്നതായി പരാതി. കുന്നിൽ ജുമാപ്പള്ളി പരിസരം, KJM road, Kunnil school road, Badaje Chowki എന്ന സ്ഥലത്തെ ക്വാർട്ടേഴ്സ്, രാഗം ജംഗ്ഷന് സമീപത്തെ കെട്ടിടം എന്നിവിടങ്ങളിൽ നിന്നും പൊതുസ്ഥലത്തേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതായുള്ള പരാതിയാണ് ഉയർന്നിരിക്കുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram ദേശീയപാതയോരത്തെ quarters, വീട്, കെട്ടിടങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും മലിനജലം ഒഴുക്കിവിടുന്നത് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. കുന്നിൽ ജുമാപള്ളി പരിസരം, KJM road, Kunnil school road, Badaje Chowki എന്ന സ്ഥലത്തെ ക്വാർട്ടേഴ്സ്, രാഗം ജംഗ്ഷന് സമീപത്തെ കെട്ടിടം എന്നിവിടങ്ങളിൽ നിന്നും പൊതുസ്ഥലത്തേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതായുള്ള പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. അടുക്കള മാലിന്യങ്ങളും കക്കൂസ് മലിനജലവുമെല്ലാം നേരിട്ട് പൊതുസ്ഥലത്തേക്ക് ഒഴുക്കുന്നത് സമീപവാസികൾക്ക് വലിയ ദുരിതമാണ് നൽകുന്നത്. വീടുകൾക്ക് സമീപത്തായി മലിനജലം ചാലുകളിലൂടെയും റോഡുകളിലൂടെയും ഒഴുകുന്നതിനാൽ ഇവിടങ്ങളെല്ലാം ദുർഗന്ധപൂരിതമാണ്. കുട്ടികൾ മലിനജലത്തിൽ ചവിട്ടിയാണ് സ്കൂളുകളിലേക്കുൾപ്പെടെ നടന്നു പോകുന്നത്. ഈ അവസ്ഥ തുടരുന്നത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുവാൻ കാരണമാകുമെന്ന ആശങ്കയുയർത്തുന്നു. പഞ്ചായത്തിനും ആരോഗ്യവകുപ്പ് അധികൃതർക്കും വിഷയത്തിൽ നിരവധി തവണ പരാതി നൽകിയതായും ഇതുവരെ മതിയായ നടപടിയൊന്നും സ്വീകരിച്ചില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിൽ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും പരിശോധന നടത്തി നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. ഈ മഴക്കാലത്ത് എന്താക്കുന്ന പറഞ്ഞാൽ ഈ ഫ്ലാറ്റിന്റെ ആൾക്കാർ ഈ മറ്റേ ഡ്രൈനേജ്, മറ്റേ ഈ ടോയ്ലറ്റിന്റെ വെള്ളം, ടോയ്ലറ്റിൽ കുറച്ച് ഓവർഫ്ലോട്ടാവും. അതിന്റെ വെള്ളത്തിന് അവിടെ മീതെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കും. എല്ലാം ഹാൻഡ് വാഷ് ആക്കിയത് ബാക്കി വെള്ളമെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം അവർ ചെറിയ കുണ്ടെടുത്തിട്ട് വെക്കും. അത് മഴക്കാലം ആകുമ്പോൾ അതിന് ഓപ്പൺ ആക്കി ഓരോ ഫ്ലാറ്റിന്റെ ഭാഗത്ത് ചെറിയ തോടെല്ലാം ഇരിക്കും. അതിലേക്ക് കണക്ഷൻ ആക്കിയിട്ട് അവർ കൊടുക്കും. ഇത് നടന്നു പോകുന്നവർക്ക്, ഇത് റോഡിലേക്കാണ് വരുന്നത്. അത് നടന്നു പോകുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ നടന്നു പോകുന്നവർക്ക്, കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോകുന്നവർക്ക് ഈ വെള്ളം ചവിട്ടി പോകുമ്പോൾ കാലിന്റെ അലർജി ഇങ്ങനെയെല്ലാം ഉണ്ടാവും. ഇതിലൊക്കെ നടപടി എടുക്കേണ്ടത് പഞ്ചായത്തായിട്ടിരിക്കുന്നു. എല്ലാ വാർഡിലും, ആ വാർഡ് ഈ വാർഡല്ല, ഫ്ലാറ്റ് ഏടെല്ലാം ഉണ്ട്, ആടെല്ലാം ഈ പ്രശ്നമാണ് ഉള്ളത്. അപ്പോൾ ആയതുകൊണ്ട് ഇതിലൊക്കെ ബന്ധപ്പെട്ട പഞ്ചായത്തിന്റെ അധികൃതരും അതുപോലെ ഇതിലൊക്കെ ബന്ധപ്പെട്ട ഓഫീസർമാരും ഇതിലൊക്കെ ഒരു നടപടി ഉണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സന്നദ്ധ സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും വിഷയത്തിൽ ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.